കലിയുഗവരദനായ ശ്രീ അയ്യപ്പന്റെ ബാല്യകാല ജീവിതം കൊണ്ട് ധന്യമായ പന്തളം നിരവധി സാംസ്കാരിക ധാരകൾ കൊണ്ടും വിശ്വാസ പ്രമാണങ്ങൾ കൊണ്ടും വൈവിധ്യമാർന്ന ആചാര അനുഷ്ഠാനങ്ങൾ കൊണ്ടും ശ്രദ്ധേയമായ ക്ഷേത്രങ്ങളുടെ നാടായ പന്തളം ഇന്ന് ലോകഭൂപടത്തിൽ സവിശേഷമായ ഒരു സ്ഥാനം അലങ്കരിക്കുന്നുണ്ട് പന്തളത്തിന് തെക്ക് സ്റ്റേറ്റ് ഹൈവേയിലൂടെ നാലു കിലോമീറ്റർ പോയാൽ കുരമ്പാല ദേശമായി ഇവിടെ നിന്നും ഒരു കിലോമീറ്റർ പടിഞ്ഞാറ് മാറി അതിപുരാതനവും പ്രാക്തന സംസ്കാരത്തിൻ്റെയും ദ്രാവിഡ ദൈവസങ്കല്പത്തിൻ്റെയും തിരുശേഷിപ്പികളെന്ന് വിശേഷിപ്പിക്കാവുന്നതുമായ ഒരു പുണ്യക്ഷേത്രം നിലകൊള്ളുന്നുണ്ട് അതാണ് കുരമ്പാല പുത്തൻകാവിൽ ഭഗവതി ക്ഷേത്രം വരായിനിയും സർവമംഗളകാരണിയും ദുഃഖവിനാശിനിയുമായ ഭദ്രകാളിയാണ് ഈ തിരുസന്നിധിയിൽ കിഴക്കോട്ട് ദർശനമായി കുടികൊള്ളുന്നത് വാൾ വട്ടക ചൂലം പരിച ദാരികന്റെ ശിരസ് മണി ഘട്ടുവാങ്കം എന്നിവ ഏന് നിൽക്കുന്ന അഷ്ടബാഹുക്കളോടെയുള്ള ദേവിയുടെ ദാരുശില്പമാണ് മൂലപ്രദക്ഷിത എന്നാൽ സ്വയംഭൂവായ ശിലാവിഗ്രഹത്തിലാണ് പൂജാതികർമ്മങ്ങൾ ചെയ്തു പോരുന്നത് ശിലാപ്രതിഷ്ഠയ്ക്ക് മുന്നിൽ ദേവിമുഖം ആലേഖനം ചെയ്ത വെള്ളിയങ്കി സ്ഥാപിച്ചിരിക്കുന്നു ഭക്തജനങ്ങളുടെ ഹിതമറിഞ്ഞ് സർവ ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്യുന്ന പുത്തൻകാവിലമ്മയുടെ യശസ് പന്തളത്തിനപ്പുറത്തും ഇന്ന് ഏറെ ഖ്യാതി നേടിയിട്ടുണ്ട് ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ധാരാളം ഭക്തജനങ്ങൾ തങ്ങളുടെ സിദ്ധിക്കായി വഴിപാടുകൾ അർപ്പിക്കാൻ ഇവിടേക്ക് വന്നു ചേരാറുണ്ട് ക്ഷേത്ര ഉൽപ്പത്തിയെക്കുറിച്ച് തലമുറകളായി കൈമാറി വന്ന വാങ്മൊഴി വഴക്കങ്ങളും നാട്ടറിവുകളുമാണ് ഏതൊരു പുരാതന ക്ഷേത്രത്തെയും പോലെ ഇവിടെയും അവലംബമാക്കാനുള്ളത് ദ്രാവിഡ സംസ്കാരവുമായി താരതമ്യം ചെയ്യുമ്പോൾ നൂറ്റാണ്ടുകളുടെ പഴക്കമാണ് ഈ ക്ഷേത്രത്തിലുള്ളതെന്ന് പഴമക്കാർ അവകാശപ്പെടുന്നു ആര്യാദിനിവേശങ്ങൾക്ക് മുമ്പ് കേരളത്തിലെ ആദിമ സമൂഹം ആരാധിച്ചിരുന്നത് മലകളിലും മരങ്ങളിലും ജലാശയങ്ങളിലും കുടികൊണ്ടിരുന്ന ദൈവങ്ങളെയായിരുന്നു ഒരു കാലത്ത് ഇവിടെ ആരാധിച്ചിരുന്നത് മറുത യക്ഷി മാടൻ ആനമർദ അടവി തുടങ്ങിയ ദ്രാവിഡ ദൈവസങ്കല്പങ്ങളെയായിരുന്നു ആര്യാധിനിവേശങ്ങൾക്ക് ശേഷം ആര്യ ബ്രാഹ്മണ അനാര്യദേവന്മാരെയും ദേവിമാരെയും ഓരോ വൈദിക ദേവതയോടും റെക്കിനോടും സംയോജിപ്പിച്ച് ബ്രാഹ്മണപഥത്തിൽ ലയിപ്പിച്ചു എന്നാൽ തദ്ദേശീയരായ കൂട്ടായ്മകൾ അവരുടെ വിശ്വാസങ്ങളിലും ആചാര അനുഷ്ഠാനങ്ങളിലും കാതലായ മാറ്റം വരുത്താതെ തലമുറകളായി തുടർന്നു പോരുകയും ചെയ്തു അവർ മാതൃപാരമ്പര്യത്തിന്റെയും അമ്മ ദൈവസങ്കല്പങ്ങളുടെയും ഉപജ്ഞാതാക്കളായി നിലനിന്നു പോകുന്നു ഓരോ കൂട്ടായ്മയും അവരവരുടെ നിലനിൽപ്പിനെ സാധൂകരിക്കത്തക്ക വിധത്തിൽ ആദിമ വിശ്വാസത്തിലും ബോധത്തിലും കുടിയേറിയ ദൈവസങ്കല്പങ്ങളെ തലമുറകളിലേക്ക് കൈമാറിക്കോരുകയും ചെയ്തു ഇങ്ങനെ നോക്കുമ്പോൾ ആദിമ സംസ്കാര പാരമ്പര്യത്തിന്റെ ഒരംശമെങ്കിലും കാത്തുസൂക്ഷിക്കാൻ പുത്തൻകാവിലും കഴിഞ്ഞിട്ടുണ്ടെന്ന് വേണം അനുമാനിക്കാൻ ഒരു കാലത്ത് നരബലി ആചരിച്ചിരുന്ന ഇവിടെ ബുദ്ധമതക്കാരുടെ വരവോടെയാണ് അത് നിലച്ചു പോയതെന്നും പഴവക്കാർ വിശ്വസിക്കുന്നു അതുപോലെ വളരെ വർഷങ്ങൾക്ക് മുൻപ് ക്ഷേത്രത്തിന്റെ വടക്ക് ഭാഗങ്ങളിൽ വസിച്ചിരുന്നത് ചോഴിയ പട്ടന്മാരെന്ന ചൂണ്ടപ്പട്ടന്മാരായിരുന്നു അത്ര അന്ന് വടക്കോട്ട് ദർശനമായിരുന്ന ദേവിയുടെ ശക്തി കൊണ്ട് ആ വംശം അന്യം നിന്നു പോയി എന്നും പറയപ്പെടുന്നു അതിനുപരിയായുള്ള വസ്തുത രണ്ട് സംസ്കാരങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലിൽ അവർ നിഷ്കാസിതരായിരിക്കാം എന്നുമാണ് ഇവർ വിശ്വസിക്കുന്നത് സംഘകാല സംസ്കാരത്തിന്റെ പരിച്ഛേദമായ ഇളങ്കോ വടികളുടെ ചിലപ്പതികാരത്തിലും ദേവി ഭാഗവതത്തിലും പരാമർശിക്കുന്ന ഒരു ചരിത്രമാണ് കുരമ്പാല ക്ഷേത്രത്തിനുള്ള മൗലികമായ വ്യത്യാസത്തോടെ ഭദ്രകാളിയുടെ ഉത്ഭവത്തെക്കുറിച്ച് പറയുന്നത് നിരപരാധിയായ തന്റെ പ്രിയതമൻ കോവിലനെ പാണ്ഡ്യരശൻ നിഗ്രഹിച്ചു തറിഞ്ഞ് പതിവ്രതകളെയും പശുക്കളെയും ഒഴിച്ച് മധുര രാജധാനിയും അതിലെ സകല ചരാചരങ്ങളെയും തന്റെ കോപാഗ്നിയിൽ ഭസ്മമാക്കിയ കണ്ണകി കൊടുങ്ങല്ലൂരിലെത്തി കേരള തരശൻ ആയിരം കൊൻപണിക്കാരെ ബലി നൽകി ദേവിയെ സന്തോഷിപ്പിച്ചു കൃഷ്ണശിലയിൽ തീർത്ത കണ്ണകിയുടെ വിഗ്രഹം പ്രതിഷ്ഠിച്ച് അവിടെയൊരു ക്ഷേത്രം നിർമ്മിച്ചു കണ്ണകി വിഗ്രഹത്തിലേക്ക് തന്റെ ശക്തി പകർന്നു നൽകിയെന്നും വിശ്വസിച്ച് പോരുന്നു ആ കൊടുങ്ങല്ലൂർ കൊടുങ്ങല്ലൂരമ്മയ്ക്കും പുത്തൻകാവിൽ ഭഗവതിയുമായി ഒരു ബന്ധമുണ്ട് അതിപ്രകാരമാണ് കുരമ്പാല പുത്തൻകാവിൽ ക്ഷേത്രത്തിന് സമീപമുള്ള പാലപ്പള്ളി കുടുംബത്തിലെ മഹാതപസ്വിയായ ഒരു ഭക്തൻ കൊടുങ്ങല്ലൂർ അമ്മയുടെ ഉപാസകനായി തീരുകയും വളരെക്കാലം കൊടുങ്ങല്ലൂരിൽ ഭജനം പാർക്കുകയും ചെയ്തു കഠിന വ്രതാനുഷ്ഠാനങ്ങളാൽ പരീക്ഷണങ്ങൾ അതിജീവിച്ച ഭക്തനിൽ ദേവി സംപ്രീതയായി ദേവിയുടെ ശക്തിയിലൊരംശം ഭക്തന് നൽകുകയും ചെയ്തു അതിനെ ശിലയിൽ ആവാഹിച്ച് പട്ടിൽ പൊതിഞ്ഞ് ജന്മദേശത്തെത്തിച്ചേരും വരെ വിവിധ ക്ഷേത്രങ്ങളിലെ പൂജകൾ പൂജകളേറ്റുവാങ്ങി ശക്തി വർദ്ധിപ്പിക്കുകയും ചെയ്തു ദുർഘടപാതകൾ താണ്ടി ജന്മദേശത്തെത്തിച്ചേർന്ന ഭക്തൻ ദേവിയുടെ അനുജ്ഞയെന്നോണം ജന്മസ്ഥലത്തിന്റെ നെറുകയിൽ തന്നെ ദേവിക്ക് ഇരിപ്പിടമൊരുക്കുകയും വിളക്ക് വെച്ച് ആരാധിക്കുകയും ചെയ്തു പോന്നു കുരമ്പയുടെ ആലയം എന്ന പേരിലാണ് ഈ സ്ഥലം അറിയപ്പെട്ടിരുന്നത് ദേശകാല ഭേദം കൊണ്ട് അത് കുരമ്പാലയായി പരിണമിച്ചു കൊടുങ്ങല്ലൂരിൽ നിന്നെത്തിച്ചേർന്ന ദേവിയുടെ അംശമായതാവാം ഈ പേരിന് നിദാനമായി നിൽക്കുന്നതെന്നും ഇവർ വിശ്വസിക്കുന്നു നാലമ്പലത്തിനുള്ളിൽ കന്നിമൂലയിൽ ഉപദേവനായ ഗണപതി കുടികൊള്ളുന്നു ഇഷ്ടകാര്യ സിദ്ധിക്കായും വിഘ്നങ്ങൾ ഒഴിവാക്കാനും ഗണപതിക്ക് ഉണ്ണിയപ്പം മൂടൽ എന്ന ചടങ്ങ് ഭക്തജനങ്ങൾ വഴിപാടായി സങ്കൽപ്പിക്കാറുണ്ട് മീനക്കോണിൽ ഖണ്ഡാകർണൻ ഖണ്ഡാകർണനെ ശിവഭൂതഗണത്തിൽപ്പെട്ട ഒരാളായി വിശ്വസിച്ചു കൂടുന്നു നാൽക്കാലികളുടെ സംരക്ഷകനായാണ് ഖണ്ഡാകർണനെ കരുതിക്കൂടുന്നത് നാൽക്കാലികൾക്കുണ്ടാകുന്ന രോഗങ്ങൾ അകറ്റാൻ ഭക്തജനങ്ങൾ ഇവിടെ വഴിപാടുകൾ അർപ്പിക്കാറുണ്ട് നാലമ്പലത്തിന് പുറത്ത് കന്നിമൂലയിൽ മൂർത്തിയുടെ സ്ഥാനമാണ് ബ്രാഹ്മണേതര വിഭാഗത്തിൽപ്പെടുന്ന ഉപാസകരായ വ്യക്തികൾ മരിക്കുമ്പോൾ അവരെ മൂർത്തികളായി സങ്കൽപ്പിച്ച് ഇവിടെ കുടിയിരുത്തിയിരിക്കുന്നു നാലമ്പലത്തിലെ വടക്ക് പടിഞ്ഞാറെ കോണിൽ ദേവിയുടെ ആജ്ഞാനുവർത്തിയും സർവഹിതൈഷ്ണിയുമായ യക്ഷിയമ്മയുടെ സ്ഥാനമാണ് ബാലാരിഷ്ടകൾ ഒഴിപ്പിക്കാൻ യക്ഷിയമ്മയ്ക്ക് കരിവളകളും പാവക്കുട്ടിയും വിശ്വാസികൾ വഴിപാടായി സങ്കൽപ്പിക്കാറുണ്ട് യക്ഷി യക്ഷിയമ്പലത്തിന് തൊട്ടടുത്തായി മറുത മാടൻ യോഗീശ്വരൻ അടവി എന്നീ ദ്രാവിഡ ദൈവങ്ങൾക്കുള്ള സ്ഥാനമാണ് ഉദയാസ്തമന പൂജ പന്തീരുനാഴി ചാന്താട്ടം ചന്ദനം ചാർത്ത് രക്തപുഷ്പാഞ്ജലി പുഷ്പാഞ്ജലി കളഭാഭിഷേകം ഗണപതിക്ക് ഉണ്ണിയപ്പം മൂടൽ രുതിരക്കലം നേരിക്കൽ എന്നിവ ഈ ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട വഴിപാടുകളാണ് രുദരക്കലം നേൽ ഒരു ഔഷധ ചികിത്സ കൂടിയാണത്ര വ്യാധികളും അഷ്ടമഹാരോഗങ്ങളും ശമിക്കുന്നതിനായി ഉഗ്രമൂർത്തിയായ ഭഗവതിയെ പ്രാർത്ഥിക്കുന്നതോടെ രോഗശമനമുണ്ടാകുമെന്ന് ഇവർ വിശ്വസിക്കുന്നു പുതിയ മൺകലം ശുദ്ധവൃത്തിയാക്കിയതിനു ശേഷം ചൂടുള്ള വെള്ള നിവേദ്യം അതിലേക്ക് പകരുകയും തുടർന്ന് മേൽശാന്തി ആ മൺകലം ഭഗവതിക്ക് നേതിച്ചതിനു ശേഷം ഭക്തജനങ്ങൾക്ക് നൽകുകയും ചെയ്യുന്നു രോഗി ഔഷധ സേവയോടൊപ്പം ഈ നിവേദ്യം കഴിച്ചാൽ രോഗം വേഗം ശമിക്കുന്നതായി അനുഭവസ്ഥർ പറയുന്നു രുദ്രക്കലം എന്ന വഴിപാട് ഇന്നും ഇവിടെ വളരെ കേമമായി നടത്തപ്പെട്ടു പോകുന്നു ക്ഷേത്രത്തിന്റെ താന്ത്രികാവകാശം താഴ്മൺ മഠത്തിനാണ് ക്ഷേത്രത്തിന്റെ ഊരാൺമാവകാശം പുത്തേത്ത് കുടുംബക്കാർക്കുള്ളതാണ് ദേവീ ചൈതന്യം ഇവിടെ കുടികൊണ്ട നാൾ നിവേദ്യത്തിന് അരിയും ഉരുളിയും നൽകിയത് ാരാണത്രേ അതുകൊണ്ട് പറക്കെഴുന്നള്ളിപ്പിനൊപ്പം പുത്തേത്ത് കുടുംബത്തിലെ ഒരംഗം ഉടവാളും പരിചയമായി അകമ്പടി സേവിക്കുന്ന പതിവുമുണ്ട് പാലപ്പള്ളിയിൽ കുടുംബത്തിന് കാലാകാലങ്ങളായി വലിയച്ചൻ സ്ഥാനം നൽകി ആദരിച്ചു പോരുന്നു ഇന്നും ദേവിയെ വാളും ചിലമ്പും എടുത്ത് അകമ്പടി സേവിക്കുന്നത് പാലപ്പള്ളിയിൽ വലിയച്ചനായി സ്വസ്തിക വിഭാഗത്തിൽപ്പെട്ട ശ്രീകോവിലാണ് ഫണി കഴിപ്പിച്ചിട്ടുള്ളത് ശില്പചാതുരിയും കലാമർമ്മജ്ഞതയും ശ്രീകോവിലിന്റെ നിർമ്മിതിയിൽ നമുക്ക് ദർശിക്കാനാണ് ഇതിനു മുൻപിലായി കൃഷ്ണശിലയിൽ ശില്പഭംഗി വരുത്തിയ നമസ്കാര മണ്ഡപമാണ് കലാഭംഗി മാർന്നൊഴുകുന്ന ചിത്രചാരുത ക്ഷേത്രത്തിന് ഏറെ മോടുകൂട്ടുന്നതാണ് ലോകത്ത് മറ്റൊരിടത്തുമില്ലാത്ത ചൂരൽ ഉരുളിച്ച കുരമ്പാല കുത്തൻകാവിൽ ഭഗവതി ക്ഷേത്രത്തിലെ സവിശേഷമായ ഒരു അനുഷ്ഠാനമാണ് അഞ്ചു വർഷത്തിലൊരിക്കലാണ് ഈ അനുഷ്ഠാനം നടത്തുന്നത് പടയണി തുടങ്ങി ഒൻപതാം നാളാണ് അടവി എന്ന ചൂരൽ ഉരുളിച്ച ഇവിടെ നടത്തപ്പെടുന്നത് സംഘകാല പുരോഹിതനായ വേലന്റെ ഉപാസനാമൂർത്തിയാണ് അടവി എന്ന നാട്ടുദേവത ഒരിക്കൽ ശത്രുദോഷം തീർത്ത വേലൻ കുരമ്പാല ക്ഷേത്രത്തിന് കൂടി പോയപ്പോൾ വേലനോടൊപ്പം ഉണ്ടായിരുന്ന അടവിയെ ദേവി സ്വന്തമാക്കി ശക്തി വർദ്ധിപ്പിച്ചു എന്നാണ് ഐതിഹ്യം പൂർവാധികം ശക്തി സ്വരൂപിണിയായ ദേവിയെ അനുനയിപ്പിക്കാനും അടവിയെ പ്രീതിപ്പെടുത്താനും വേണ്ടിയാണ് പതിമൂന്ന് നാൾ നീളുന്ന പടയണിയും ചൂരൽ ഉരുളിച്ച എന്ന അടവിയും ഇവിടെ നടത്തപ്പെടുന്നത് കാവുകളിൽ നിന്ന് പിഴുതെടുക്കുന്ന മുള്ളുകൾ നിറഞ്ഞ ചൂരലിൽ ഉരുണ്ട് ജീവരക്തം കാളിക്ക് സമർപ്പിക്കുന്ന നരബലിക്ക് സമാനമായ ചടങ്ങാണ് അടവി കൂടാതെ മീനമാസത്തിലെ അത്തം നാൾ മറ്റൊരു ഉത്സവ ദിനമാണ് അന്നേ ദിവസം വിവിധ തരത്തിലുള്ള കെട്ടുരുപ്പടികൾ ക്ഷേത്രത്തിലെത്തിച്ചേരുന്നു മേടഭരണിക്ക് ആറാട്ടോടുകൂടി സപ്താഹയജ്ഞവും രാവിലെ ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന പൊങ്കാലയും നടത്തിപ്പോയിരുന്നു